വാളയാറിൽ പീഡനത്തിനിരയായ സഹോദരിമാർ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ അമ്മയെയും രണ്ടാനച്ഛനെയും അറസ്റ്റ് ചെയ്യാൻ സി ബി ഐ. കഴിഞ്ഞ തവണ സി ബി ഐ റിപ്പോർട്ട് സമർപ്പിച്ചപ്പോഴെല്ലാം തന്നെ രണ്ടാനച്ഛനെയും അമ്മയെയും പ്രതി ചേർത്തുകൊണ്ടുള്ള റിപ്പോർട്ടാണ് സി ബി ഐ സമർപ്പിച്ചിരിക്കുന്നത്. ഇവരെ മൂന്ന് കേസിൽ കൂടി സി ബി ഐ പ്രതി ചേർത്തിട്ടുണ്ട്. ബുധനാഴ്ച കൊച്ചി സി ബി ഐ കോടതിയിലാണ് പ്രതി ചേർത്ത് റിപ്പോർട്ട് സമർപ്പിച്ചത്. ഇതിൽ ഇരകളുടെ ബന്ധു എം മധു, അതായത് കുട്ടി മധു, പ്രതിയായ കേസിൽ കൂടുതൽ അന്വേഷണത്തിനും സി ബി ഐക്ക് കോടതി അനുമതി നൽകുകയും ചെയ്തു. പ്രായപൂർത്തിയാകാത്ത പ്രതി കൂടി ഉൾപ്പെട്ട രണ്ട് കേസിൽ ദമ്പതികളെ അറസ്റ്റ് ചെയ്യാൻ അനുമതി തേടിയാണ് സി ബി ഐ റിപ്പോർട്ട് സമർപ്പിച്ചത്. അറസ്റ്റ് ഉണ്ടായാൽ അത് വാളയാർ കേസിന് നാടകീയ ട്വിസ്റ്റാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അമ്മയെയും രണ്ടാനച്ഛനെയും നേരത്തെ ആറ് കേസുകളിൽ പ്രതിയാക്കി സി ബി ഐ കുറ്റപത്രം നൽകിയിരുന്നു. ഈ കേസുകളിലെല്ലാം ഇരുവർക്കുമെതിരെ സാക്ഷിമൊഴികളും രേഖകളും ശാസ്ത്രീയ തെളിവുകളെല്ലാം ഉണ്ടെന്ന് ബുധനാഴ്ച കേസ് പരിഗണിക്കവേ സി ബി ഐ ചൂണ്ടിക്കാട്ടി. ഇവർക്ക് സമൻസ് അയക്കുന്നതിനുള്ള നടപടിക്രമം ഈ മാസം ഇരുപത്തിയഞ്ചിന് സി ബി ഐ കോടതി പരിഗണിക്കും. ചില കേസുകളിൽ തുടരന്വേഷണം അനുവദിക്കുന്നതിലും ഇരുപത്തിയഞ്ചിന് തീരുമാനമെടുക്കും. രണ്ട് കേസും പാലക്കാട് ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന്റെ പരിഗണനയിലാണ്. റിപ്പോർട്ട് സമർപ്പിച്ച മൂന്ന് കേസിലും ദമ്പതികളുടെ അടുത്ത സഹായി പ്രദീപ് കുമാർ, കുട്ടിമധു എന്നിവരും പ്രതികളാണ്. ഇവരുടെ മരണത്തെ തുടർന്ന് കേസ് നേരത്തെ അവസാനിപ്പിച്ചതാണ്. പെൺകുട്ടികളെ ലൈംഗികമായി പീഡിപ്പിക്കാനും അതിനുള്ള സൗകര്യമൊരുക്കാനും അമ്മയും രണ്ടാനച്ഛനും പ്രധാന പങ്കുവഹിച്ചെന്നും രക്ഷിതാക്കൾ എന്ന നിലയിൽ മനഃപൂർവ്വം അശ്രദ്ധ വരുത്തിയെന്നും സി ബി ഐ ബുധനാഴ്ച കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ പറയുന്നു. കുട്ടികളെ ആത്മഹത്യയ്ക്ക് പ്രേരിപ്പിച്ചതായും പറയുന്നു. ദമ്പതികൾക്കെതിരെ കുറ്റം ചുമത്താൻ വ്യക്തമായ തെളിവ് ലഭിച്ചതായി സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ പയസ് മാത്യു പറഞ്ഞു. ശാസ്ത്രീയ തെളിവുകളും രേഖകളും സാക്ഷിമൊഴികളും ശേഖരിച്ചിട്ടുണ്ട്. ദമ്പതികൾ ഇനി ഇരകളെ പ്രതിനിധീകരിക്കുന്നവരല്ല, പ്രതികളാണെന്നും പ്രോസിക്യൂട്ടർ കോടതിയിൽ പറഞ്ഞിരുന്നു. ഇത് വാളയാർ കേസിന് പുതിയ തലം നൽകുകയാണ്. മൂന്ന് കേസിലും കൂടുതൽ അന്വേഷണം ആവശ്യപ്പെട്ട് സി ബി ഐ ഹർജികളും സമർപ്പിച്ചു. കൂടുതൽ അന്വേഷണത്തിന് ശേഷം ഈ കേസുകളിൽ സി ബി ഐ കുറ്റപത്രം നൽകും. ഇവർ പ്രതികളായ ആറ് കേസിൽ സി ബി ഐ മുൻപ് കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. വാളയാർ അട്ടപ്പള്ളത്ത് രണ്ടായിരത്തി പതിനേഴ് ജാനുവരി പതിമൂന്നിനാണ് പതിമൂന്നുകാരിയെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടത്. മാർച്ച് നാലിന് അനുജത്തിയായ ഒൻപത് വയസ്സുകാരിയും അതേ നിലയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. കേസിൽ പ്രതികളായ കുട്ടിമധുവും പ്രദീപ് കുമാറും മരിച്ച നിലയിൽ കാണപ്പെട്ട സംഭവത്തിലും കൂടുതൽ അന്വേഷണം എന്ന ആവശ്യം സി ബി ഐ ഉന്നയിച്ചിട്ടുണ്ട്. ഇതിലുൾപ്പെടെ മൂന്ന് കേസുകളാണ് കൂടുതൽ അന്വേഷണത്തിന് അപേക്ഷ നൽകിയത്. ഇതിലൊരു കേസിൽ കൂടുതൽ അന്വേഷണത്തിന് കോടതി അനുമതി നൽകിയിട്ടുണ്ട്. വാളയാറിൽ രജിസ്റ്റർ ചെയ്ത ഒൻപത് കേസുകളിൽ ആറിലും മാതാപിതാക്കളെ പ്രതി ചേർത്തു. മൂന്നിൽ കൂടി പ്രതി ചേർക്കാനുള്ള നടപടികൾ തുടരുകയാണ്. ഇതോടെ എല്ലാ കേസിലും അവർ പ്രതിയാകും. ഇളയ കുട്ടിയുടെ അച്ഛനും മൂത്ത കുട്ടിയുടെ രണ്ടാനച്ഛനുമാണ് ഇയാൾ. ആത്മഹത്യാ പ്രേരണകുറ്റം ഉൾപ്പെടെ വകുപ്പുകളാണ് ചുമത്തിയത്. മക്കളുടെ മുൻപിൽ വെച്ചടക്കം ഒന്നാം പ്രതി വലിയ മധു അമ്മയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നു. ഇളയ കുട്ടിയെ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കിയതും അമ്മയുടെ അറിവോടെയാണ്. പിതാവിന്റെ മുന്നിൽ വെച്ചും ഒന്നാം പ്രതി ലൈംഗിക അതിക്രമങ്ങൾ നടത്തി എന്നിങ്ങനെയാണ് കുറ്റാരോപണങ്ങൾ. പതിമൂന്നുകാരിയായ മൂത്ത കുട്ടിയെ രണ്ടായിരത്തി പതിനേഴ് ജാനുവരി പതിമൂന്നിനും ഒൻപത് വയസ്സായിരുന്ന ഇളയ കുട്ടിയെ അതേ വർഷം മാർച്ച് നാലിനുമാണ് വീട്ടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. അട്ടപ്പള്ളം സ്വദേശി വലിയ മധു, ഇടുക്കി രാജാക്കാട് സ്വദേശി ഷിബു, പാമ്പള്ളം സ്വദേശി എം മധു, അതായത് കുട്ടി മധു, പതിനാറ് വയസ്സുകാരൻ എന്നിവരാണ് പ്രതികൾ. വാളയാർ കേസ് പ്രതി കുട്ടി മധുവിന്റെ മരണത്തിലും സി ബി ഐ ദുരൂഹത കാണുന്നുണ്ട്. ഈ കേസിൽ സൂപ്പർവൈസർ നിയാസ് പോലീസിന്റെ അറസ്റ്റിലായിരുന്നു. കുട്ടിമധുവിന്റെ മേലുദ്യോഗസ്ഥനായിരുന്നു നിയാസ്. മധു ചെമ്പുകമ്പി മോഷ്ടിച്ചതായി ആരോപിച്ച് നിയാസ് തടഞ്ഞു വെച്ചിരുന്നു. ഇതേ തുടർന്ന് മധു ആത്മഹത്യ ചെയ്തുവെന്നാണ് കേസ്. ആലുവ ബിനാനി സിങ്ക് ഫാക്ടറിക്കുള്ളിൽ ഫാനിൽ തൂങ്ങിയ നിലയിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. വാളയാർ പീഡന കേസിലെ നാലാം പ്രതിയായിരുന്നു അട്ടപ്പള്ളം സ്വദേശിയായ കുട്ടിമധു. അടച്ചുപൂട്ടിയ ഫാക്ടറിയിലെ ഉപകരണങ്ങളും മണ്ണും നീക്കം ചെയ്യാനും കരാർ നൽകിയിരുന്നു. കരാറെടുത്ത കമ്പനികളിൽ ഒന്നിലെ ജീവനക്കാരനായിരുന്നു കുട്ടിമധു. മരിക്കുന്നതിന് തൊട്ട് മുമ്പത്തെ ദിവസമാണ് കുട്ടിമധു ജോലിക്കായി ബിനാനിപുരത്തെത്തിയത്. രാവിലെ മറ്റു തൊഴിലാളികളാണ് മൃതദേഹം കണ്ടെത്തിയത്. ഈ മരണത്തിൽ കൂടുതൽ അന്വേഷണം വേണമെന്നാണ് സി ബി ഐ ആവശ്യം. വാളയാർ കേസിലെ മൂന്നാം പ്രതി പ്രദീപ് കുമാർ രണ്ടായിരത്തി ഇരുപത് നവംബർ നാലിന് ജീവനൊടുക്കിയിരുന്നു. സാമ്പത്തിക പ്രതിസന്ധിയാണ് ഇതിന് കാരണമെന്നായിരുന്നു ഉയർന്ന വാദം.